ഇത്രയും പുസ്തകം മൊത്തം പഠിച്ചിട്ടാണ് ഈ പറയുന്ന മരുന്ന് ഉണ്ടാക്കിയെന്ന് ആലോചിക്കണം.
എല്ലാ മരുന്നുകളും ഇതിൽ അലിഞ്ഞു ചേരണം.
ചേരണം.
ഓരോ സമയത്ത് ഒരു മരുന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അതിനകത്ത് അലിഞ്ഞ് ചേരില്ല.
നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സാധനം കാണുന്നത്. ഇങ്ങനെ എല്ലാം ഇട്ട് അത് ലയിപ്പിച്ച ശേഷം കത്തിക്കുള്ളെന്ന് പറയുന്നത്.
200 ml എണ്ണയ്ക്ക് 390 രൂപയാണ് പ്രൈസ്. സാധാരണപ്പെട്ട ആൾക്കാർക്ക് വാങ്ങി ഉപയോഗിക്കാൻ പറ്റിയ ഒരു വിലയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
നമ്മളിതേ ഒരു അങ്ങാടിക്കടയിൽ വന്നതാണ്. കുറച്ച് അങ്ങാടി മരുന്ന് വാങ്ങി. ഈ ഇവിടുത്തെ മരുന്നുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അജേട്ടാ, ആ ദേ ഇതാണ് നമ്മൾ കാണാൻ വന്ന ആള്.
ആ വാ.
ഇതാണ് ഈ മനുഷ്യന്റെ എന്താ പറയാ ഒരു സ്വർഗം എന്ന് പറയാ അല്ലേ?
അതെ അതെ അതെ, സ്വർഗം ആദ്യമായി തുടങ്ങിയ ഒരു സംരംഭം.
ഇതാ അതെ സംരംഭം. ഗ്യാരണ്ടി ആയിട്ട് ഒരു മാസം കൊണ്ട് നമ്മളെ തലയുടെ താരൻ എന്ന് പറയുന്ന മുടികൊഴിച്ചിൽ എന്ന് പറയുന്ന സാധനം പൂർണ്ണമായിട്ട് മാറ്റും. 1 മന്ത് കൊണ്ട് ഗ്യാരണ്ടി പറയല്ലേ?
അത് മാത്രമല്ല, മുടികൊഴിച്ചിലെ താരൻ, അകാലനര, കഷണ്ടി അതിന് വരെയുള്ള മരുന്നാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ആ ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതെ,
ഈ പറയുന്ന ഗ്യാരണ്ടി എങ്ങനെ പറയാൻ പറ്റും? ഈ താരനും മുടി കൊഴിച്ചും ഒരു ബോട്ടിൽ ഉപയോഗിക്കാൻ മുമ്പേ മാറും എന്താ ഗ്യാരണ്ടി പറയാൻ പറ്റുക?
ഗ്യാരണ്ടിയാണ് എൻ്റെ മുടി.
അജേട്ടൻ മുടിയേയില്ലായിരുന്നു അല്ലേ?
മുടിയില്ല.
നോക്കിയേ, ഇവിടെ
ഈ കട തുടങ്ങുമ്പോൾ ഉള്ള അജയനാണ് ഇതാണ്.
ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ട് കട തുറന്നു വെച്ചിട്ട് വെല്ലുവിളിച്ച് പറയുകയാണ്, നിങ്ങൾ ഈ സാധനം വാങ്ങിച്ചോ, ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്കിത് മാറിയില്ല എങ്കിൽ ഇങ്ങോട്ട് പോരല്ലേ?
തീർച്ചയായിട്ടും. ഇത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കാർത്തികപ്പള്ളിക്ക് അടുത്ത് വലിയകുളങ്ങര അമ്പലത്തിന് തൊട്ടടുത്താണ് ഇതിൻ്റെ ഈ കട.
5 വർഷം മുമ്പ് ഇവിടും തുടങ്ങിയ സംരംഭമാണ്. ദേ അങ്ങോട്ട് നോക്കിയേ, ഈ കാണുന്ന ഇത്രയും വലിയ ബിൽഡിങ്ങിലേക്ക് ഈ യുവറാണി മാറിയതിന് വേണ്ടി വന്ന താമസം എന്ന് പറയുന്നത് വെറും 5 വർഷം. ഇവിടെ നിന്നാണ് ഇപ്പൊ പ്രൊഡക്ഷൻ നടക്കുന്നത്. നമുക്ക് ആ കാഴ്ച കയറി കണ്ടാലാ. തീ കത്തിക്കണ്ടേ?
തീ കത്തിക്കുന്നത് ഇപ്പോഴല്ല കത്തിക്കുന്നത്, എല്ലാ മരുന്നുകളും ചേർത്തതിന് ശേഷമാണ് തീ തുടങ്ങുന്നത്.
തീ കത്തിക്കത്തില്ല. എല്ലാ മരുന്നും അങ്ങനെയാണ്, അല്ലാതെ എണ്ണ തിളയ്ക്കുമ്പോ തന്നെ ഇടത്തില്ല.
ചേർത്തതിന് ശേഷമാണ്, അങ്ങനെയാണ്. അല്ല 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 അല്ല, അങ്ങനെ ഇടത്തില്ല.
ഓ, ഇവിടെ മൊത്തം
അങ്ങനെ എണ്ണ തിളയ്ക്കുമ്പോൾ ഇടുന്ന എണ്ണ അല്ല ഇത്.
അല്ല,
അതിനുള്ള രീതികൾ ആ രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
കറക്റ്റ് നമ്മുടെ ആ പറയുന്ന എണ്ണ ഉണ്ടാക്കുന്ന ഓടല്ലേ ഇത്? ഓടിന്റെ ആ പറയുന്ന ഉരുളി നിറഞ്ഞ്
എല്ലാ മരുന്നുകളും ഇതിൽ അലിഞ്ഞു ചേരണം.
ചേരണം.
ഓരോ സമയത്ത് ഒരു മരുന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അതിനകത്ത് അലിഞ്ഞ് ചേരില്ല.
അപ്പൊ നമുക്ക് ഈ പറയുന്ന എണ്ണയിലോട്ട് നമ്മൾ ആദ്യം ചേർക്കാൻ പോണ എന്താണ്?
നമുക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ പച്ചമരുന്നുകൾ
പച്ചമരുന്നുകൾ അരച്ചതേ.
അരച്ചതാണ്.
നമ്മുടെ ഇതേ ഇപ്പൊ നമ്മൾ ഇടുന്ന ഈ പച്ചമരുന്ന് ഇത് എത്ര എണ്ണം ഉണ്ടാവും?
പതുക്കെ പതുക്കെ.
ഇത് ഉദ്ദേശം എത്ര പച്ചമരുന്നാണിത്?
എങ്ങനെ ഇത് 16 ഐറ്റം പച്ചമരുന്നുകളുണ്ട്.
16 ഐറ്റം പച്ചമരുന്ന് അരച്ചതാണ് ഈ കയറുന്നത് അല്ലേ?
പച്ചമരുന്ന് അരച്ചതാണിത്. ആ അതെ
അങ്ങനെ നമ്മുടെ പച്ചമരുന്ന് ഫുള്ള് കയറി. ഇതാണ് നേരത്തെ പറഞ്ഞത്, ഇത് ഫുള്ളായിട്ട് ഇതിലങ്ങ് ലയിക്കണമെന്ന് പറഞ്ഞല്ലേ?
അതെ. ഓരോ സ്റ്റെപ്പും നമ്മൾ മരുന്നിടാൻ അങ്ങനെ പറ്റില്ല. അതങ്ങനെ പറ്റുന്നത് ശരിയല്ലത്. അത് ശരിയല്ല.
ആ
കാര്യം ആയുർവേദത്തിൽ അങ്ങനെ പറയുന്നതും ഇല്ല, ഇന്ന സമയത്ത് ഇന്ന പച്ചമരുന്ന് ഇടണമെന്ന് പറയുന്നില്ല. ഇത് രാമച്ചമാണ്.
രാമച്ചൻ
ഇതെല്ലാവർക്കും അറിയാവുന്ന മരുന്നാണ് രാമച്ചമാണ്.
തണുപ്പിന് നല്ലതാണല്ലോ രാമച്ചൻ അല്ലേ?
ഈ രാവിലെ
അതാണ് ഇതിൻ്റെ കൊണ്ട് ഗുണമുള്ളത്. അതാണ് മെയിനായിട്ട്.
നമുക്ക് രാത്രി ഉറക്കം നല്ല സുഖമാവും.
ഹെയർ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടുപിടിച്ചതാണ്, ഞാൻ കണ്ടുപിടിച്ച ഹെയർ ഓയിലാണ്.
നമ്മുടെ സ്വന്തം
അതുകൊണ്ടാണ് അതിൻ്റെ ആ രീതിയിൽ അത് നമ്മൾ ചെയ്യുന്നത്.
ഇത് അജയേട്ടന്റെ പേരിൽ, യുവറാണിലെ പേരിൽ പേറ്റന്റ് കിട്ടിയ ഒരു ഹെയർ ഓയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കാരണം ഒരു ഹെയർ ഓയിൽ പേറ്റന്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
ഡ്രഗ്സ് കൺട്രോളിൻ്റെ ലൈസൻസ്, GMP certified അങ്ങാടി മരുന്നുകളുടെ പൊടിയാണ്.
ലൈസൻസ് ഇത് കഴിഞ്ഞിട്ടൊരു സാധനമുണ്ട്, അത് പക്ഷെ കാണിക്കത്തില്ല. യെസ്, ദേ അങ്ങനെ നമ്മുടെ അങ്ങാടി മരുന്നുകളും കയറി തുടങ്ങി. ഇതൊരു വെറൈറ്റി പരിപാടിയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സാധനം കാണുന്നത്. ഇങ്ങനെ എല്ലാം ഇട്ട് അത് ലയിപ്പിച്ച ശേഷം കത്തിക്കുള്ളെന്ന് പറയുന്നത്. ഇതാണ് സമ്മാനമായിട്ടാ ഇത്.
ഇത് രക്തചന്ദനം എന്ന് പറയും.
ഓ, രക്തചന്ദനം കരുന്നല്ലേ? തീരുന്നില്ല കേട്ടാ.
ഇതിൻ്റെ പേര് പറയില്ല കേട്ടോ, ഇതിൻ്റെ പേര് പറയില്ല.
ഇതിങ്ങനെ പേര് പറയത്തില്ല. ഇതിങ്ങനെ കേറിക്കൊണ്ടേ ഇരിക്കുക. ഇതിങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുകയാണത്. ഇതിപ്പോ നമ്മളിതേ നമ്മുടെ മുഴുവൻ പച്ചമരുന്നുകളും ചേറി, അതുപോലെ അങ്ങാടി മരുന്നും കയറി. അപ്പൊ ദേ ഈ എണ്ണയാണ് നിങ്ങളിലേക്ക് ഞാൻ ഇന്ന് എത്തിച്ചത്. ചേട്ടാ, അപ്പൊ ദേ നമ്മുടെ എണ്ണ തിളച്ചു തുടങ്ങി അല്ലേ?
തിളച്ചു തുടങ്ങി.
ഈ ഫുള്ള് ഒരു പത പോലെ വന്നിട്ടില്ല. എന്താ സംഭവം? എന്താ അത്?
അത് ഇതിൻ്റെ പതയാണ്. ഈ പത ഇത് നല്ലപോലെ കറക്കും, കറുപ്പ് കളറാകും, കറുത്ത
കറുക്കും, പതയാ മാറും അല്ലേ?
പതയായിരിക്കും വരുന്നത്. അത് കഴിഞ്ഞ് ഈ പത മാറിയിട്ട്, ആ കറുത്ത പത മാറിയിട്ട് വീണ്ടും വെള്ളപ്പത വരും.
ഓ, തിരിച്ചു വീണ്ടും.
നല്ല വെള്ള കളർ, തൂ വെള്ള കളർ.
ഓ,
ആ വെള്ള കളർ വന്നതിന് ശേഷം അത് പറ്റി അതിന് ശേഷമാണ് നമ്മളിത് സ്റ്റോപ്പ് ചെയ്യുന്നത്.
സ്റ്റോപ്പ് ചെയ്യുന്നത്. നമ്മൾ പലരും ചോദിക്കും, നിങ്ങൾ എണ്ണ വില പറയുന്നില്ലല്ലോ എന്ന് പറയും. ആ ചേട്ടാ, നമ്മുടെ എണ്ണയ്ക്ക് എത്രയാ വില?
എൻ്റെ ഈ എണ്ണയ്ക്ക് 200 ml എണ്ണയ്ക്ക് 390 രൂപയാണ് പ്രൈസ്. സാധാരണപ്പെട്ട ആൾക്കാർക്ക് വാങ്ങി ഉപയോഗിക്കാൻ പറ്റിയ ഒരു വിലയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എനിക്ക് മുടി ഇല്ലാതിരുന്നിടത്ത് ഇത്രയും മുടിയായി. ഇന്ന് കാണാം, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, അത്രയും മുടിയായി.
നോക്കിയേ, എന്താ
ഈ മുടി അതുപോലെ എല്ലാവർക്കും ആവണം. ഓരോരുത്തരും എന്നെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ചേട്ടാ നിങ്ങൾക്ക് 100 പുണ്യം കിട്ടും, എൻ്റെ ഈ എണ്ണ ഉപയോഗിച്ച് എൻ്റെ മൈഗ്രെയിൻ മാറി, ഞാൻ ഒരുപാട് കാലം കൊണ്ട് മൈഗ്രെയിൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അത് മാറിക്കിട്ടി എന്ന് നിങ്ങൾക്ക് 100 പുണ്യം കിട്ടുമെന്ന് ഫോൺ ചെയ്ത് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
പറയുന്നു?
എനിക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, എങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മാറും എന്ന് ഞാൻ ഉറപ്പ് തരുക.
ഈ ഇരിക്കുന്നത് മുഴുവനും ഈ 5 വർഷം കൊണ്ടുണ്ടായ പ്രൊഡക്റ്റുകളാണ്. നമുക്ക് എന്തൊക്കെയാ ഇതൊക്കെ? ഇതെന്തൊക്കെ സംഭവം ഇതൊക്കെയാ?
ഇത് പൊടിക്കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിച്ച് കുളിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് നാൽപ്പാമരാതി കേരം.
കൊച്ചു ഓ, നാൽപ്പാമര. ഇത്
ഇതും കുട്ടികൾക്കുള്ളതാണ്. ഇത് ബേബി മസാജ് ഓയിലാണ്. ഇത് നമ്മുടെ ഹെയർ പാക്കാണ്.
ഓക്കെ,
ഹെയർ പാക്കാണ്. നമ്മൾ എണ്ണയുടെ കൂടെ നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഹെയർ ഓയിലിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ പ്രൊഡക്റ്റാണ്, ഹെയർ പാക്കാണ്.
പ്രൊഡക്റ്റാണ് ഹെയർ പാക്ക്. ഇത്
ഇത് കഷായ ഷാമ്പു ആണ്, ആന്റി ഡാൻഡ്രഫ് കഷായ ഷാമ്പു, 100% ആയുർവേദം.
പക്ക ആയുർവേദം. ഇത് ഫേസ് പാക്ക്.
ഇത് ഫേസ് പാക്ക് ആണ്. സെലിബ്രിറ്റീസ് ഒക്കെ നമ്മുടെ ഇത് വാങ്ങിക്കുന്നുണ്ട്.
ഉണ്ട്.
കുങ്കുമാതി തൈലം എന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ, സെലിബ്രിറ്റീസ് ഉപയോഗിക്കുന്നുണ്ട്. മുറിവെണ്ണ എന്ന് പറയും.
മുറിവെണ്ണ, ആ ഓക്കെ.
ഇതാണ് 10 മിനിറ്റ് കൊണ്ട് റിസൾട്ടാണ്. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് എന്ത് വേദന വന്നാലും ഇത് മാറിക്കിട്ടും. 10 മിനിറ്റ് കൊണ്ട് മാറിക്കിട്ടും.
10 മിനിറ്റ്. ഔഷധ സർബത്ത് എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്, നല്ല ടേസ്റ്റി സാധനം. കഴിച്ചു നോക്കണ്ട, ഉഗ്ര സാധനം. ഒരു സാധാരണക്കാരൻ്റെ ഒരു അധ്വാനത്തിൽ നിന്നാണ് ഈ കമ്പനി ഈ 5 വർഷം കൊണ്ട് ഇത്രയും വളർന്നത്. അത് ആത്മാർത്ഥതയും സത്യസന്ധതയും കൊണ്ടാണ് ഇത്രയും വലിയ റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് വേണ്ടവരെന്താണ്, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീണ്ടും മറ്റൊരു വീഡിയോ. അത്രയും ബൈ ബൈ.